പക്ഷെ എന്റെ ഒന്നാമത്തെ ആനന്ദം നിസ്കാരമാകുന്നു. അങ്ങനെയുള്ള ആൾക്ക് നിസ്കാരം മുടങ്ങൂല. ആഗയാ ഐൻ ലടായി മേ അഗർ വഖ്ത് നമാസ് ഖിബ്ല റോഹോ കെ ജമീൻ ബൂസ് ഹുയി ഖൗമ ഹിജാസ്. ആയുധങ്ങളുമായി ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി ഓടി വരുന്ന യുദ്ധക്കളങ്ങളിലാണെങ്കിലും സ്വഹാബത്ത് നിസ്കാരം മറക്കൂല. ആളുകൾ നമ്മളെ കൊല്ലാൻ വേണ്ടി ഓടി വരിക, അപ്പോഴും അല്ലാഹു അക്ബർ. അങ്ങനെയാണല്ലോ സ്വലാത്തുൽ ഖൗഫ്. ഈ വേദി നിറയെ മഹാന്മാരായ ആലിമീങ്ങൾ, പല മഹല്ലുകളുടെയും ഖാദിമാർ, ഖതീബുമാർ, ഇമാമുമാർ നിറഞ്ഞു നിൽക്കുകയാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ ഓതിക്കൊടുക്കുന്ന ഓതുന്ന എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും പലതരം നിസ്കാരങ്ങൾ പരിചയപ്പെടുമ്പോ അതിലൊന്ന് സ്വലാത്തുൽ ഖൗഫാണ്. പേടിച്ചരണ്ട് നിൽക്കുമ്പോൾ എങ്ങനെ നിസ്കരിക്കണം, അങ്ങനെ ഒരു നിസ്കാരം നിസ്കാരം നമ്മളൊന്നും ആ അവസ്ഥ അനുഭവിച്ചിട്ടില്ല. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇപ്പൊ യുക്രൈനിൽ യുദ്ധമുണ്ടായി. അവിടെ കുടുങ്ങിപ്പോയ നമ്മുടെ ഒരുപാട് ആയിരക്കണക്കായ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, എം ബി ബി എസിന് പഠിക്കാൻ, ബി ഡി എസിന് പഠിക്കാനൊക്കെ പോയ കുട്ടികൾ കുട്ടികൾ വളരെ വിഷമത്തിലാണ്. അവർ ആദ്യമായിട്ട് ജീവിതത്തിൽ യുദ്ധത്തെ കാണുന്നതിന്റെ വെപ്രാളങ്ങൾ, അതിന്റെ അസ്വസ്ഥതകൾ നമ്മൾ വളരെ ബേജാറോടുകൂടെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഒരു ഒരു കുട്ടിക്ക് പോലും പരിക്കില്ലാതെ, ഒരു ജീവൻ പോലും അപായപ്പെടാതെ പരിപൂർണ സുരക്ഷിതരായി തിരിച്ചെത്താൻ അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളാണ്, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന സന്തതികളാണ്. അവരെ നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ, ആരെയും നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. അള്ളാഹു യുദ്ധങ്ങളൊക്കെ ഒഴിവാക്കി തരട്ടെ. തരട്ടെ. ദുനിയാവിൽ എവിടെ യുദ്ധം ഉണ്ടായാലും, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ ആരാ ജയിക്കുക? ഞങ്ങളെ അഭിപ്രായം റഷ്യയാണോ യുക്രൈനാണോ ജയിക്കുക? അള്ളാഹു ആലം. ആരാണ് ജയിക്കുക എന്ന് ആർക്കും അറിഞ്ഞൂടാ. പക്ഷെ ആരാണ് തോൽക്കുക എന്ന് എല്ലാവർക്കും അറിയാം. എവിടെ യുദ്ധം ഉണ്ടായാലും ആരാ തോൽക്കുക? സാധാരണക്കാരായ മനുഷ്യന്മാർ. അവർ തോൽക്കും, അവർ തോൽക്കും, അതിൽ യാതൊരു സംശയമില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെടും നഷ്ടപ്പെടും. അള്ളാഹു എല്ലാവർക്കും മോചനം നൽകട്ടെ നൽകട്ടെ. എല്ലാ യുദ്ധങ്ങളും അള്ളാഹു ഒഴിവാക്കി തരട്ടെ. ഒന്നാം ലോകം രണ്ടാം ലോകമൊക്കെ നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് വായിച്ചതാണ്. പക്ഷെ മൂന്നാം ലോകം അങ്ങനെയല്ല, നമ്മൾ അനുഭവിക്കാൻ പോകുന്നതാണ്. അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാം ലോക മഹായുദ്ധം മൂന്ന് കഴിഞ്ഞ പിന്നെ നാലുണ്ടാവുമെന്ന് വിചാരിക്കരുത്. കാരണം ഇപ്പോ മാനവരാശിയെ തന്നെ അഭയ അപായപ്പെടുത്താൻ പോന്ന മാരകമായ ആയുധങ്ങളാണ്. അത് പ്രയോഗിച്ചാൽ പിന്നെ ഭൂമിയിലും മനുഷ്യന്റെ ജീവിതം തന്നെ അസാധ്യമാകുമെന്നാണ്. അമേരിക്കയിലെ ചില വലിയ ശതകോടീശ്വരന്മാരായ ആളുകൾ അറ്റ്ലാന്റിക് സമുദ്ര